ഇല്ല, ആരും ഒന്നും ചെയ്യില്ല സാറേ. പക്ഷെ ആ ചെറ്റകളൊന്ന് കാണുക നിർബന്ധമാണ്. ഇറങ്ങി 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 ഇറങ്ങി. രാത്രി മറവിൽ തട്ടിയ ആൾക്കാരല്ലേ, ഉളുപ്പില്ലാത്തവനെ.
ആ, കൊടുത്തോ കൊടുത്തോ, കുഴപ്പമില്ല.
ഒന്നും നോക്കില്ല. ഏ, ഇവനെ ഇതിലുണ്ട് എന്റെ ടിയാഗോ. എന്തോരം വലിയ മാന്യം.
ആ, മാസം ഉണ്ടാക്കാം. അത് ആ ഇന്നിപ്പോൾ നമുക്ക് ഞാനൊരു അമ്പത് gram M D M A പിടിച്ചൊരു വിഷയത്തിൽ നിൽക്കുക. അതോടൊന്നും ഞാൻ നാളെ നാളെ റെഡിയാണോ? നമുക്ക് ചെയ്യാം, നാളെ ചെയ്യാം.
കണ്ണമംഗലം തോട്ടശ്ശേരിയറയിൽ ജനവാസ മേഖലയിലെ തോട്ടിൽ കക്കൂസ് മാലിന്യം തള്ളിയ സംഭവത്തിൽ രണ്ടുപേർ പിടിയിൽ. കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു തോട്ടശ്ശേരിയറയിലെ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന തോട്ടിൽ കക്കൂസ് മാലിന്യം തള്ളിയത്. രാവിലെ അസഹ്യമായ ദുർഗന്ധം വന്നപ്പോഴാണ് സംഭവം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് നടത്തിയ പരിശോധനയിൽ മാലിന്യവുമായി എത്തിയ ടാങ്കർ പ്രദേശത്തേക്ക് പോകുന്നതും ഈ ലോറിക്ക് അകമ്പടിയായി മറ്റൊരു കാർ വന്ന് നിൽക്കുന്നതും വ്യക്തമാവുകയായിരുന്നു. സമീപത്തെ കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് നാട്ടുകാർ വേങ്ങര പോലീസിൽ പരാതി നൽകിയിരുന്നു. വാഹനങ്ങളുടെ നമ്പർ പിന്തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ലോറി ഓടിച്ചിരുന്ന എടരിക്കോട് സ്വദേശി ഷാഹുൽ ഹമീദ്, കാർ ഓടിച്ചിരുന്ന ഒതുക്കുങ്ങൽ സ്വദേശി അദിനാൻ എന്നിവരെ പോലീസ് പിടികൂടിയത്. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഫ്ളാറ്റുകളിൽ നിന്നും ആശുപത്രികളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങളാണ് പ്രതികൾ കൊണ്ടുതള്ളിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. വേങ്ങര സ്റ്റേഷൻ ഓഫീസർ രാജേന്ദ്രൻ നായരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. E channel news, Vengara.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.